ചിങ്ങവനം കോട്ടയം റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിലുള്ള കൊടൂരാറിന് കുറുകെയുള്ള പാലത്തിൻ്റെ ഗർഡർ റീപ്ലേസ്മെൻറ്റ് വർക്ക് നടക്കുകയാണ് ശനി ഞായർ ദിവസങ്ങളിലായി. അതിനുവേണ്ടി ശനിയാഴ്ച ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണി മുതൽ ഞായറാഴ്ച രാവിലെ ഏഴ് മണി വരെ ചിങ്ങവനത്തിനും കോട്ടയത്തിനും ഇടയിലുള്ള അപ്പ് ലൈൻ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി താഴെ പറയുന്ന നിയന്ത്രണങ്ങൾ ട്രെയിൻ സർവീസിന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലാദ്യത്തേത് അറുപത്തിയാറ് മുന്നൂറ്റി പത്ത് കൊല്ലം എറണാകുളം മെമു ഇരുപതാം തീയതി യാത്ര പുറപ്പെടുന്ന കൊല്ലം എറണാകുളം മെമു പൂർണ്ണമായി റദ്ദ് ചെയ്തിരിക്കുകയാണ്. കൂടാതെ നൂറ്റി ഇരുപത്താറ് ഇരുപത്തിനാല് തിരുവനന്തപുരം ചെന്നൈ മെയിൽ ഇരുപതാം തീയതി യാത്ര പുറപ്പെടുന്നത്, നൂറ്റി അറുപത്തി മൂന്ന് പന്ത്രണ്ട് കൊച്ചുവേളി ശ്രീഗംഗാനഗർ എക്സ്പ്രസ്, നൂറ്റി അറുപത്തി മൂന്ന് പത്തൊൻപത് തിരുവനന്തപുരം ശ്രീമാതാ വൈഷ്ണോദേവി ടെമ്പിൾ എക്സ്പ്രസ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി മൂന്ന് കന്യാകുമാരി ദിബ്രുഗർ വിവേക് എക്സ്പ്രസ്, നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് തിരുവനന്തപുരം മധുര അമൃത എക്സ്പ്രസ്, നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി ഏഴ് തിരുവനന്തപുരം മംഗലാപുരം എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾ ആലപ്പുഴ വഴി തിരിച്ചുവിടുന്നതായിരിക്കും. ഇവയ്ക്ക് എറണാകുളം ജംഗ്ഷൻ, ആലപ്പുഴ, ചേർത്തല, ഹരിപ്പാട് തുടങ്ങിയ സ്റ്റേഷനുകളിൽ പ്രത്യേക സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. അതുകൂടാതെ നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തിയേഴ് മധുര ഗുരുവായൂർ എക്സ്പ്രസ് ഇരുപതാം തീയതി യാത്ര പുറപ്പെടുന്നത് കൊല്ലത്ത് യാത്ര അവസാനിപ്പിക്കുന്നതും പിറ്റേ ദിവസത്തെ ഇരുപത്തി ഒന്നാം തീയതിയിലെ നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തിയെട്ട് കൊല്ലത്ത് നിന്ന് യാത്ര തുടങ്ങുന്നതുമായിരിക്കും. അതായത് കൊല്ലത്തിനും ഗുരുവായൂരിനും ഇടയിൽ നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തിയേഴ് ഇരുപതാം തീയതിയും നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തൊന്നാം തീയതിയും സർവീസ് നടത്തുന്നതല്ല. കോട്ടയം വരെയുള്ള നാഗർകോവിൽ കോട്ടയം പാസഞ്ചർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്താറ് ഇരുപതാം തീയതി ചങ്ങനാശ്ശേരിയിൽ യാത്ര അവസാനിപ്പിക്കുന്നതായിരിക്കും. ചങ്ങനാശ്ശേരിക്കും കോട്ടയത്തിനുമിടയിൽ സർവീസ് ഉണ്ടായിരിക്കുന്നതല്ല. പത്തൊൻപതാം തീയതി ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് ഇരുപതാം തീയതി കോട്ടയത്ത് എത്തുന്ന നൂറ്റി ഇരുപത്താറ് തൊണ്ണൂറ്റഞ്ച് ചെന്നൈ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് കോട്ടയത്ത് യാത്ര അവസാനിപ്പിക്കുന്നതായിരിക്കും. അന്നേ ദിവസം രാത്രി എട്ട് മണിക്ക് കോട്ടയത്ത് നിന്നായിരിക്കും നൂറ്റി ഇരുപത്താറ് തൊണ്ണൂറ്റാറ് എക്സ്പ്രസ് യാത്ര പുറപ്പെടുന്നത്. അതായത് കോട്ടയത്തിനും തിരുവനന്തപുരത്തിനും ഇടയിൽ നൂറ്റി ഇരുപത്താറ് തൊണ്ണൂറ്റഞ്ച് ബാർ നൂറ്റി ഇരുപത്താറ് തൊണ്ണൂറ്റാറ് എന്നീ എക്സ്പ്രസ് ട്രെയിനുകൾ ഇരുപതാം തീയതി സർവീസ് നടത്തുന്നതല്ല. ഇത്രയും നിയന്ത്രണങ്ങളിലാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. യാത്രക്കാർ ദയവായി ഈ കാര്യങ്ങൾ മനസ്സിലാക്കി തങ്ങളുടെ യാത്ര അതിനനുസരിച്ച് ക്രമീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.